മീനം രാശിക്കാരെ, നിങ്ങൾ നിശ്ചയമായും ഇത് അറിയണം. കാരണം കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിന് ശേഷം ഒത്തിരി കഷ്ടതകളൊക്കെ അനുഭവിച്ചിരുന്നു. അതിനു മുന്നും അങ്ങനെ തന്നെയായിരുന്നു. എന്നിരുന്നാലും തൊഴിൽപരമായ രീതിയിൽ പോലും നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. കാരണം ഉള്ള ജോലി എനിക്ക് സ്ഥിരമായിട്ട് ഉണ്ടാകുമോ എന്ന ചിന്ത നിങ്ങളെ വല്ലാത്ത രീതിയിൽ അലട്ടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആയപ്പോഴും പലർക്കും തന്നെ ഉള്ള ജോലി നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യം തന്നെയായിരിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അധികം വലിച്ചു നീട്ടുന്ന ഒരു സാഹചര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒത്തിരി പേരെ നിങ്ങൾ ഉപദേശിക്കും, പക്ഷേ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്നല്ലാതെ നിങ്ങൾക്ക് അത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ദയവായി ഇനി അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയ ഉപദേശങ്ങളൊക്കെ തന്നെ ഇനി നിങ്ങൾക്ക് വേണ്ടി തന്നെ പാലിക്കപ്പെടേണ്ട കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ നിങ്ങളുടേതായ ഒരു മാനസികാവസ്ഥ, മനസ്സിലുള്ളത് മറ്റാരോടും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം ആശകളൊക്കെ നിരാശകളായി മാറി എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾക്ക് ഒരു കാര്യവും നടന്നിട്ടില്ല ഇതുവരെയും. സ്നേഹം കൊണ്ടിട്ടാണെങ്കിലും ശരി, ധനം കൊണ്ടിട്ടാണെങ്കിലും ശരി, തൊഴിൽപരമായ രീതിയിൽ സഹായിച്ചിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിലും ശരി, ഒരിടത്തും തന്നെ നിങ്ങൾക്ക് മനസ്സമാധാനം തീരെ ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. പ്രത്യേകിച്ചും കുടുംബിനികളായിട്ടുള്ള സ്ത്രീകൾക്കാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. അവർ ഇതിൻ്റെ നൂറിരട്ടി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം നടക്കും എന്ന രീതിയിൽ, അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നടക്കും എന്ന് നല്ല പ്രതീക്ഷയോട് കൊണ്ട് ഇരിക്കുന്ന സമയത്ത് അവസാനത്തെ ഒരു നിമിഷം അത് നടക്കില്ല എന്നറിയുന്ന ഒരു സാഹചര്യം, അത് ഇപ്പോൾ ഈ പറയുന്ന എനിക്ക് ആണെങ്കിൽ പോലും ആ ഒരു നിമിഷത്തെ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ? ആ സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ള ഒരു കണ്ടെത്തലാണ് ഞാൻ നടത്തുന്നത്. തൊഴിൽപരമായ രീതിയിലും പണം സംബന്ധിച്ച രീതിയിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ കൊടുത്ത സ്നേഹം തിരിച്ചു കിട്ടിയോ എന്നുള്ളതാണ് സത്യം. ഒരിടത്തും അതില്ല. കാരണം മാക്സിമം എനർജി ഫോഴ്സ് ചെയ്ത് എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരല്പം സ്നേഹം അത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് അവസാന നിമിഷത്തിൽ നിങ്ങൾക്ക് മേൽ കരിനിഴൽ പോലെ, അതായത് അഗ്നി പോലെ വന്ന് പതിച്ച് നിങ്ങളെ മാനസികമായി തളർത്തി, ശാരീരികമായി തളർത്തി, ഒന്നും പറയാൻ പറ്റാത്ത രീതിക്ക് മാറ്റിയതും.
ഇതിൽ ഒന്നാമത്തെ കാര്യം, മീനം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് തന്നെ വ്യാഴമാണ്, അതായത് ഗുരു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപദേശിക്കാനുള്ള ആ ഒരു ഇഷ്ടം എപ്പോഴും ഉണ്ടാകുമെന്നുള്ളത് സത്യമാണ്. ഇവിടെ നിങ്ങളുടേതായ ഉപദേശം നിങ്ങളുടേതായ കണ്ണുകളെയും ചിന്തകളെയും മറയ്ക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിന് കാരണം എന്നാൽ ഇവിടെ മേടം രാശി തുടങ്ങി പന്ത്രണ്ടാം രാശിയായ മറയ്ക്കപ്പെടുന്ന സ്ഥാനമാണ് നിങ്ങളുടേതായ മീനം രാശി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുക്കൽ എത്തി അല്ലെങ്കിൽ ഒരു ഉരുള ചോറെടുത്ത് വായിലേക്ക് പോകുന്ന വയ്ക്കുന്ന ആ ഒരു സമയത്ത് അത് കൈ തട്ടി അല്ലെങ്കിൽ മറ്റൊരാളുടേതായ ശ്രദ്ധക്കുറവുകൊണ്ട് എന്തെങ്കിലുമൊക്കെ താഴെ പോകുന്ന ഒരു സാഹചര്യം, ഉണ്ണാൻ കഴിയാത്ത സാഹചര്യം, ഇത് എപ്പോഴും വ്യാഴം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വളരെ അധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഉപദേശിക്കാനല്ല ശ്രമിക്കേണ്ടത്, സ്വയം നിങ്ങളുടേതായ ചിന്തകൾ ആ ഒരു ഉപദേശത്തെ എങ്ങനെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം എന്ന ഒരു ചിന്ത എപ്പോഴും വേണം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിശേഷം എന്തെന്ന് വെച്ചാൽ, ഇപ്പം മീനം രാശിക്കാരൻ ആകട്ടെ, ഇപ്പോൾ വിവാഹം കഴിച്ച് ഭാര്യ കുട്ടികൾ എന്ന നിലയിലൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ആദ്യത്തെ കുറച്ച് ദിവസം ഒരല്പം സന്തോഷമൊക്കെ തന്നാലും പിന്നീട് എടുത്ത് തൂക്കിയെടുത്ത് വെളിയിലെറിയുന്ന ഒരു സാഹചര്യമായിരിക്കും നിങ്ങളെ. അതായത് നിങ്ങളുടെ വാക്കുകൾക്ക് പുല്ലിൻ്റെ വില പോലും കൽപ്പിക്കില്ല എന്നുള്ളതാണ്. ശരി, ഭാര്യ പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ പോട്ടെ, അത് അത് ഒരു വഴിക്ക് ഒതുക്കാമെന്ന് വെച്ചാൽ, എന്നാൽ വളർന്നു വരുന്ന കുട്ടികളോ അതും ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങളോട് പെരുമാറുക. ഒരു ഉപയോഗമില്ലാത്ത ഒരു ആൾ എന്ന രീതിയിൽ നിങ്ങളെ മാറ്റും. അപ്പോൾ മനസ്സ് തളരുമോ അതോ സന്തോഷപ്പെടുമോ? ആരോട് പോയി പറയും? എവിടെ പോയി പറഞ്ഞാലും എല്ലായിടത്തും ഒപ്പമുള്ളവർ അടകെട്ടി വച്ചിരിക്കും. കാരണം നേരത്തെ തന്നെ അവർ ഒരു സെറ്റ് ചെയ്തു വച്ചിരിക്കും നിങ്ങൾക്ക് എതിരെയുള്ള കാര്യങ്ങളെ. അതിനാൽ ഇനിമേൽ ഒരാളെയും വിശ്വസിക്കില്ല എന്ന ഒരു ഉറച്ച തീരുമാനം നിങ്ങളെടുക്കണം. കാരണം നമ്മുടേതായ കൈകൾ ഈശ്വരൻ തന്നിട്ടുള്ളത് രണ്ട് വശത്തേക്കും വീശി നിൽക്കുമ്പോൾ, അതായത് നിവർത്തി നിൽക്കുമ്പോൾ എത്ര അകലം പാലിക്കുന്നുവോ ആ ഒരു റൗണ്ടപ്പിൽ തന്നെ എല്ലാവരെയും നിർത്തുക. അടുക്കൽ ആരെയും നിർത്തണ്ട. മുന്നിലുള്ളത് എല്ലാവരും നിങ്ങളുടെ ശത്രുക്കൾ തന്നെയാണ്. അപ്പോൾ ആ ശത്രുവിനെ ജയിക്കണമെങ്കിൽ, എസ്കേപ്പ് ആവണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അകലം വളരെയേറെ അത്യാവശ്യമാണ്. ആരോടും അധികമായിട്ട് സംസാരിക്കേണ്ട, ആവശ്യത്തിന് മാത്രം ഉള്ള മറുപടികൾ പറയുക. ആരുടെ കാര്യങ്ങളിലും നിങ്ങൾ ഒരു ഉത്തരവ് ഏറ്റെടുക്കണ്ട. കാരണം ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം, അതങ്ങനെ പോട്ടെ, അവിടെ ഇവിടെയുള്ള എന്ത് കാര്യവും ഞാൻ ഏറ്റു എന്ന ഒരു ഏറ്റു എന്നുള്ള വാക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ മാത്രം നോക്കുക. അതുപോലെ പുറമേ ഉള്ളവരോടും വലിയ തോതിലുള്ള ഒരു അടുപ്പമൊന്നും വേണ്ട. ഒരു സാധാരണ ഇടപെടൽ മാത്രം മതി. കാരണം നിങ്ങളൊരു തൊഴിലൊക്കെ ചെയ്യുകയാണെങ്കിലും ഒരു പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട, അതായത് കൂട്ടുതൊഴിലൊക്കെ ചെയ്യുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ പിന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒരു കൂട്ടുപിടിച്ച് എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുന്ന ഒരു സാഹചര്യം, ഇതൊരു സാധാരണ ഒരു പെയിൻറ്റിങ് തൊഴിലാളി തന്നെ ആവട്ടെ, മീനം രാശിയിലുള്ള പെയിൻറ്റിങ് തൊഴിലാളി തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ശരി, അടുത്ത ഒരാൾ ജോലിയില്ലാതെ നിൽക്കുന്നത് നിങ്ങൾ വിളിച്ചുകൊണ്ട് നിങ്ങൾ പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ നിങ്ങൾ ആയിരം രൂപ ശമ്പളം ആണ് വാങ്ങുന്നതെങ്കിൽ അയാൾക്കും നിങ്ങൾ ആയിരം രൂപയായിരിക്കും കൊടുക്കേണ്ടത്. പക്ഷേ ഒരു നൂറ് രൂപ കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് നേട്ടമാർക്കാണ്? ആ ഒരു ജോലിയും അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തിക്കായിരിക്കും അങ്ങനെ ഒരു കാര്യം സംഭവിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തിരിച്ചു കിട്ടുമോ? ഉള്ള ജോലി കൂടെ ആ വ്യക്തി കൊണ്ടുപോവുകയും ചെയ്യും.
ഈ മീനം രാശിയുടേതൊക്കെ ജാതകമായിട്ട് വരുമ്പോൾ, അതായത് പരിശോധനയ്ക്കായിട്ട് ഇവിടെ വരുമ്പോൾ ഉള്ള പ്രത്യേകമായൊരു ചോദ്യമുണ്ട് അവരുടേത്. കാരണം അവർ നന്നായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഇങ്ങോട്ട് വരുന്നില്ല. കാരണം മീനം രാശി ആൾക്കാരനാണ് പരിശോധിക്കുന്നത്, മീനം രാശിക്കാരിയാണ് പരിശോധിക്കുന്നത്. എൻ്റെ ഭർത്താവ് എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ കാര്യം എങ്ങനെയാണ്, എൻ്റെ അമ്മൂമ്മയുടെ കാര്യം എങ്ങനെയാണ്, ഇങ്ങനെയാണ് ചോദ്യം. സർ, എൻ്റെ സമയം എങ്ങനെയാണ്, ഇപ്പോൾ ഞാൻ റൈറ്റാണോ, എൻ്റെ പൊസിഷൻ കറക്റ്റാണോ എന്ന് ചോദിക്കുന്ന ഒരു ചരിത്രം. അപ്പോൾ ഞാൻ എന്ത് പറയാനാണ്, പൊടുന്നനെ ഒരു ചിരിയാണ് വരുന്നത്. കാരണം ഇത്രയും ഒക്കെ ആയി പഠിച്ചിട്ടും അവരുടെ ചോദ്യം ആ സ്നേഹത്തിന് മുന്നിൽ അവിടെ വിലങ്ങ് സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർക്കൊന്നും സംഭവിക്കരുത്, അവർക്ക് എന്നാലേ ഒന്നും വരരുത് എന്ന ചിന്തകൾ അവരെ അലട്ടുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഇവർ, അതായത് ഇവർ ആരുടെയൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നു, അവർ ചെയ്യുന്ന തെറ്റുകൾക്കെല്ലാം ഉത്തരം പറയേണ്ട വ്യക്തിയും ഈ വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ അതുകൊണ്ട് ഇദ്ദേഹത്തിന് നഷ്ടം മാത്രമേ ഉള്ളൂ, കാരണം നേട്ടമില്ല എന്നാണ്. പോക്കറ്റിലിരിക്കുന്ന കാശ് പോലും രാവിലെ കാണാതെ പോകുന്ന ഒരു സാഹചര്യങ്ങളാണ്. ഇവിടെ പ്രധാന പോയിന്റ്, നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, മറ്റുള്ളവർ എങ്ങനെയോ ഇരുന്നിട്ട് പോട്ടെ, അത് ആരുമായിട്ട് കൈകളും കാലുകളും ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ പണിയെടുത്ത് തന്നോളും. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും കൈകാലുകളില്ല, ശരി, നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്ത് കൊണ്ടു കൊടുക്കണം, ശരി, അതും ഓക്കെ, സമ്മതിച്ചു. ഈശ്വരനും അത് ഇഷ്ടമാണ്. കാരണം ശനി തൊട്ട് താഴെ ശനി കുംഭം രാശിയിലുള്ളതുകൊണ്ട് തന്നെ ആ ഒരു സഹായം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഇഷ്ടം, നമ്മൾ ഏത് രാശിയിൽ നിന്നാലും ശനിക്ക് അതൊരു ഇഷ്ടം തന്നെയാണ്. ഇവിടെ കൈകാലുകളൊക്കെ ഉള്ള ഒരു വ്യക്തിയെ നമ്മൾ സഹായിക്കും തോറും വീണ്ടും നമ്മളെ തോട്ടിൽ തൂക്കി എറിയുന്ന ഒരു സാഹചര്യമല്ലേ വരുന്നത്. അതുകൊണ്ട് ഇനിമേൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഇവിടെ പുറമേ അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം ആൾക്കാരുണ്ട് എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കുകയേ വേണ്ട. അങ്ങനെ ഒരു ചിന്താഗതിയെ മനസ്സിൽ വേണ്ട എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറഞ്ഞു തരാനായിട്ടുള്ളത്. ഇപ്പോൾ ഒരു നാല് മാസത്തെ കാര്യം എടുത്താൽ തന്നെയും നിങ്ങൾക്ക് മാനസികമായ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അതായത് ടെൻഷൻ, ചിന്തിക്കാൻ എന്തെടുത്ത് ചിന്തിക്കും, എന്തിനെ ചിന്തിക്കും എന്നുള്ള ഒരു ഇത്, അതുപോലെ ധനപരമായ രീതിയിലൊക്കെ ബുദ്ധിമുട്ട്, ഒപ്പം ശാരീരികമായ ക്ഷീണങ്ങളും ഉണ്ട്. തൊഴിലാണെങ്കിൽ ഒരല്പം യാത്രകളൊക്കെ ചെയ്യുന്ന തൊഴിലായിരിക്കാം, ചിലപ്പോൾ തന്നെ നൈറ്റ് ഡ്യൂട്ടികളൊക്കെ ആയിരിക്കാം പലർക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും വീട്ടിലെ മീനൻ രാശിയിൽപ്പെട്ട അമ്മമാരോ അവരൊക്കെ ആണെങ്കിൽ പുലർച്ചെ ഉറക്കം എണീക്കുകയും രാത്രി എപ്പോൾ കിടക്കുന്നു പോലും വീട്ടിലുള്ളവർ അറിയുന്ന ഒരു സാഹചര്യം, ഇവർ ഉറങ്ങുന്നുണ്ടോ എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, ഇനി എൻ്റെ കാര്യം നോക്കി ഇരിക്കാനേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു തീരുമാനം എടുക്കുക. വയസ്സായ അമ്മമാരൊക്കെ ആണെങ്കിൽ ഞാൻ പറയുന്നത്, ഉള്ളത് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഷ്ടപ്പെടുന്നതിനെക്കാട്ടും വല്ല ആശ്രമത്തിലോ എവിടെയെങ്കിലും പോയി ഇരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ പൊതുവായ അഭിപ്രായം. എന്തിനാണ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ കിടന്ന് പിടച്ചിട്ട് ഒരു പുല്ല് വിലയും പോലും ഇല്ലാത്ത ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നത്? വല്ല ആശ്രമത്തിലോ എവിടെയെങ്കിലും പോയിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ പൊതുവായ ഒരു അഭിപ്രായം. ചെറുപ്പക്കാരിൽ പലരൊക്കെ ആണെങ്കിൽ ചില പ്രേമ ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന സാഹചര്യം. അപ്പോൾ ഇവരൊക്കെ തന്നെ നല്ല രീതിയിൽ കാശ് മുടക്കി തന്നെ പ്രേമിക്കും. ഒടുവിൽ അയൺ ബോക്സ് ഇട്ട് ഉരച്ചതുപോലെ തേച്ചിട്ട് ഒരു പോക്കാണ് എല്ലാം കൂടി. ആ സമയത്ത് കുറേ കാശൊക്കെ തിന്ന് തീർത്തിട്ട് കാണും ഓപ്പോസിറ്റ് സൈഡ്, ഇത് ഇവിടെ രണ്ട് ഭാഗവും ചിന്തിക്കണം. ആണായാലും പെണ്ണായാലും ഈ ഒരു സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരാളെ കെട്ടി മുന്നിൽ കൂടെ നടക്കുന്ന സാഹചര്യമായിരിക്കും ഇവർ കാണുക. അപ്പോഴും കരച്ചിലും ദുഃഖങ്ങളൊന്നുമില്ല, ആ പോട്ടെ എന്നൊരു ചിന്താഗതിയാണ് ഇവർക്കുണ്ടാവുക. കാരണം നഷ്ടങ്ങളൊക്കെ ഞാൻ വളരെയധികം കണ്ടിട്ടുള്ളത് തന്നെയാണ് എന്ന ഒരു ചിന്ത. ഇനിയും ഞാൻ നേടും, നേടി ആർക്ക് നേടാനാണ്, ആർക്ക് നേടിക്കൊടുക്കാനായിട്ട്, സ്വന്തമായിട്ട് നേടാനായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം അർപ്പിതമാക്കുക. ഈശ്വരനോട് പ്രാർത്ഥിക്കണേ, ദൈവമേ എന്നെ നന്നാക്കണേ, ഞാൻ നന്നാവണേ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുള്ളവരൊക്കെ തന്നെ വിജയിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ നന്നായിരിക്കണം, ഞാൻ നന്നായിരിക്കണം, മറ്റുള്ളവരെങ്ങനെയോ പോട്ടെ എന്ന് ചിന്തിക്കുന്നവരൊക്കെ നന്നായി തന്നെ ഇരിക്കുന്നത്. മറ്റുള്ളവർ നന്നായിരിക്കണം, ദൈവമേ എൻ്റെ അപ്പൂപ്പൻ നന്നായിരിക്കണേ, അമ്മൂമ്മ നന്നായിരിക്കണേ, എൻ്റെ ഭാര്യ നന്നായിരിക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ സ്വയം പ്രാർത്ഥിക്കുന്നവർ എപ്പോഴും നാശമായിക്കൊണ്ടിരിക്കും. ദയവായി ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ ഒന്നും പറഞ്ഞ കാര്യങ്ങളല്ല. കാരണം ഈ ആസ്ട്രോളജി സംബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ടിരിക്കുമ്പോൾ ഒത്തിരി ജാതകങ്ങളൊക്കെ പരിശോധനയ്ക്ക് വരും. അപ്പോൾ നമുക്ക് ചില ഇടങ്ങളിൽ നമുക്ക് വിഷയമില്ലാതെ വരും. എന്താണെന്ന് വെച്ചാൽ ജാതകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ചിലതൊക്കെ നല്ല ജാതകങ്ങളായിട്ട് തന്നെ ഇരിക്കും. അത് അവരുടെ കുടുംബ പാരമ്പര്യ ബേസൊക്കെ ഉള്ളതുകൊണ്ട് അവരുടേതായ ഒരു രീതിക്ക് നല്ല യോഗമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്നാലും തൊണ്ണൂറ് ശതമാനം പേർ, ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടേതായ വന്നാലും തൊണ്ണൂറ് ശതമാനം പേർക്കും ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. മീനം രാശിക്കാരുടേത് മാത്രമല്ല. അപ്പോൾ പൊതുവിൽ തോന്നുന്ന ഒരു സാഹചര്യം, അവസ്ഥ ഇതാണ് ഞാൻ. കാരണം ഇപ്പോൾ കേൾക്കുന്ന കുറച്ച് പേർക്ക് ഒരു ഇതുണ്ടാവും, കാരണം ഇയാൾ എന്താണ് പറയുന്നത് എന്നൊക്കെയുള്ള രീതിയൊക്കെ വരും. പക്ഷേ അനുഭവിച്ചിട്ടുള്ളവർക്കല്ലേ അറിയൂ. അപ്പോൾ നിങ്ങൾ കരുതും ഈ മീനം രാശിയിലുള്ള നക്ഷത്രങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു സാഹചര്യം. അല്ല, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലുള്ളവർക്കും ഇതേപോലെ തന്നെയാണ് അനുഭവം. പലതും പലരും പുറത്ത് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം മീനത്തിൽ തുടങ്ങി മേടം വരെയാണ് എൻ്റെ ഈ ഒരു യാത്ര. അതുകൊണ്ട് ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ പറയും. കാരണം അപ്പോൾ മാത്രമായിരിക്കും എല്ലാവർക്കും മനസ്സിലാവുക. കാരണം നമ്മുടെ ലൈഫിൽ മാത്രമല്ല എല്ലായിടങ്ങളിലും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ജാതകങ്ങൾ പരിശോധിക്കുന്നതിലൂടെ അവർക്ക് അവർ നമ്മളോട് അങ്ങോ ജാതകത്തിൽ കാണുന്ന കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ അവരുടേതായ മറുപടികളാണ് ഈ വരുന്ന കാര്യങ്ങളൊക്കെ, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. അപ്പോൾ വ്യക്തിപരമായിട്ട് എൻ്റെ പൊതുവായ ഒരു അഭിപ്രായം ഞാൻ അവരോട് പറയും, ഇനിയും എന്തിനാണ് ഇങ്ങനെ എല്ലാവരെയും വിശ്വസിച്ചിരിക്കുന്നത്? ഉള്ളത് കുറച്ച് കാശെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും രീതിക്ക് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ സന്തോഷകരമായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക എന്നൊരു അറിയിപ്പും മുന്നറിയിപ്പും ഒക്കെയാണ് ഞാൻ അവർക്ക് നൽകുന്നത്. ഇനിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നടുനിവർന്ന് നിൽക്കുക. ഉള്ള തൊഴിലിൽ ആ തൊഴിലിടങ്ങളിലും ആരെയും വിശ്വസിക്കണ്ട. കാരണം ഒപ്പമുള്ളവർ നേടിയിട്ട് പോകുമെന്നല്ലാതെ നിങ്ങൾക്ക് നേട്ടമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ക്യാഷ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും വളരെയേറെ കരുതലൊക്കെ വേണം. നിങ്ങളുടേതായ ചുറ്റുപാടുകളിൽ ആരൊക്കെയാണ് നിങ്ങളുടെ കൂട്ടുകാരാവുന്നത്, അവരുടേതൊക്കെ ഒരു കരുതൽ നിങ്ങൾക്ക് വേണം. കാരണം ആരൊക്കെയാണ് നമുക്ക് കൂടെ നിന്നിട്ട്, എല്ലാവർക്കും പണം തന്നെയാണ് ആവശ്യം, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് കൊടുക്കാനുള്ള മനസ്സുള്ളതുകൊണ്ട് എല്ലാവരും ചോദിക്കും, നിങ്ങളത് കൊടുക്കും. തിരിച്ച് ആവശ്യത്തിന് നിങ്ങൾക്ക് ആരും കാണില്ല. അവസാനം ഇത് എന്തെങ്കിലും ഒരു ചെറിയ പിഴവോ അപകടമോ എന്തെങ്കിലും വന്നു പോയാൽ അവസാനം കിടപ്പിലായാൽ പോലും ആരും ഉണ്ടാകില്ല എന്നൊരു ചിന്ത എപ്പോഴും വേണം. ഇതൊരു ഉപദേശമായിട്ട് കരുതിയാൽ മതി. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഇരുന്നോട്ടെ, അവരവരുടേതായ രീതിക്ക് ഇരുന്നോട്ടെ. ആ ഒരു സമയത്ത് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുക. അപ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടേതായ ജീവിതത്തെ കരുപിടിപ്പിച്ച് നല്ല മുന്നേറ്റത്തിൽ വരും. ഒത്തിരി അല്ലെങ്കിലും ആരും കുറ്റം പറയാത്ത രീതിക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് അറിയാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒക്കെ നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.